ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. L P U P quiz മത്സര വിജയികളാവാൻ രണ്ടാമത്തെ ക്ലാസ്സാണെന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ് വണ്ണ് കാണാത്തവർ എൻ്റെ സ്ക്രീനിൽ നൽകാം, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ക്ലാസ് കാണാവുന്നതാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ ട്വൻറ്റി സിക്സ്, ഏറ്റവും കൂടുതൽ ഭാരമുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ ഭാരമുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജന്തു ആമ. സ്വാഭാവിക റേഡിയോ ആക്റ്റീവത കണ്ടുപിടിച്ചത് Henri Becquerel. Henri Becquerel. Number thirty, diesel engine കണ്ടുപിടിച്ചത് Rudolf Diesel. Rudolf Diesel. Aspirin കണ്ടുപിടിച്ചത് ഡ്രൈസർ. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഡ്രൈസർ. ഏതു മരത്തിൻ്റെ കറയാണ് ലാറ്റക്സ്? റബ്ബർ. ഏത് വിറ്റാമിൻ്റെ അഭാവത്തിലാണ് നിശാന്ധത ഉണ്ടാകുന്നത്? Vitamin A. Number thirty four, ഏതു വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? കുരുമുളക്. ഏതു വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? കുരുമുളക്. യുറേനിയം കണ്ടുപിടിച്ചത് മാർട്ടിൻ ക്ലെബ്രോത്ത. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെട്ടത് ഏലക്കായ. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെട്ടത് ഏലക്കായ. പഴങ്ങളുടെ റാണി മാങ്കോസ്റ്റിൻ. പഴവർഗ്ഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാമ്പഴം. അന്തരീക്ഷമർദ്ദം അളക്കുന്ന യൂണിറ്റ് പാസ്കൽ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന യൂണിറ്റ് പാസ്കൽ. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂർ. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂർ. നമ്പർ ഫോർട്ടി ടു, പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. സെറിബ്രം. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജൊനാസ് സാൽക്ക്. ജൊനാസ് സാൽക്ക്. പോളിയോയ്ക്ക് കാരണമായ രോഗാണു വൈറസ്. പോളിഡിപ്സിയ എന്താണ്? അമിതദാഹം. പോളിഡിപ്സിയ എന്താണ്? അമിതദാഹം. നമ്പർ ഫോർട്ടി സിക്സ്, പോഷണത്തെക്കുറിച്ചുള്ള പഠനം ട്രോഫോളജി. പോഷണത്തെക്കുറിച്ചുള്ള പഠനം ട്രോഫോളജി. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഴങ്ങൾ. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഴങ്ങൾ. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനം എന്നു പറഞ്ഞത് ലിത്താർജ്. ലിത്താർജ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി പാമ്പ്. പാമ്പ്. നമ്പർ ഫിഫ്റ്റി, ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്ലാസ് വണ്ണ് ആവശ്യമുള്ളവർ എൻ്റെ സ്ക്രീൻ നൽകാം, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ് കാണാവുന്നതാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.